ഓണത്തിന് കേരളത്തിനുള്ള റേഷൻ വിഹിതം കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് സിഐടിയുവിന്റെ നേതൃത്വത്തിൽ വടക്കഞ്ചേരി ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുൻപിൽ കലം കമഴ്ത്തി പ്രതിഷേധിച്ചു. വടക്കഞ്ചേരി മന്നം മൈതാനിൽ നിന്നും പ്രതിഷേധ പ്രകടനമായാണ് സിഐടിയു പ്രവർത്തകർ ടെലിഫോൺ എക്സ്ചേഞ്ചിന് മുൻപിലേക്കെത്തിയത്.
വിഹിതം തടയുന്നു, അരിവിഹിതം തടയുന്നു, അരിവിഹിതം തടയുന്നു, അരിവിഹിതം തടയുന്നു. ഭക്ഷ്യധാന്യം തടഞ്ഞു വെച്ചാൽ.
തുടർന്ന് നടന്ന ധർണ സിഐടിയു ജില്ലാ ട്രഷറർ ടി കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സ്വാദിഷ്ടമായ തേയിലയും കേരളത്തിലെ വനവിഭവങ്ങളും വിദേശികൾക്ക് വളരെ പ്രിയപ്പെട്ട ഉൽപ്പന്നങ്ങളായിരുന്നു. അത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് പോർത്തുഗീസുകാരായാലും ഇന്ത്യയിലേക്ക് വന്നത്. ഇത് കച്ചവടം ചെയ്യാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. അങ്ങനെയാണല്ലോ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ ഇന്ത്യയിൽ കച്ചവടത്തിന് വന്നത്. അപ്പോൾ മഹാനായ എകെജി പറഞ്ഞു, ഞങ്ങൾ രാജ്യത്ത്, പ്രത്യേകിച്ച് മലയാളികൾ, ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ കൃഷി ചെയ്ത് അതിന്റെ വരുമാനം മുഴുവൻ പോകുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഖജനാവിലേക്കാണ്. കേരളത്തിനല്ല അതിന്റെ വരുമാനം കിട്ടുന്നത്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഖജനാവിലേക്കാണ് അതിന്റെ വരുമാനം കിട്ടുന്നത്. ഞങ്ങൾക്കിവിടെ കൂടുതൽ അരിയില്ല. ഞങ്ങൾ അരിഭക്ഷണം കഴിക്കുന്നവരാണ്. അരിഭക്ഷണം കഴിക്കുന്ന ഞങ്ങൾക്ക് കേന്ദ്രത്തിൽ ഇത്രമാത്രം സമ്പത്തുണ്ടാക്കി തരുന്ന, നികുതി വരുമാനം ഉണ്ടാക്കി തരുന്ന ഈ കേരളത്തിന് സ്റ്റാറ്റ്യൂട്ടറി റേഷൻ അനുവദിക്കണം എന്നായിരുന്നു മഹാനായ എകെജി അന്ന് സമരത്തിൽ ഉയർത്തിയ മുദ്രാവാക്യം.
കെ പ്രഭാകരൻ അധ്യക്ഷനായി. സാറാമ്മ, കെ രാജൻ, സി കെ നാരായണൻ, കെ രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.